Hello, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ വട്ടവടയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണുന്നതാണ്. മുന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ Vattavada stay ചെയ്തിരുന്ന റിസോർട്ടിനെ പറ്റിയിട്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് Vattavada എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളിങ്ങനെ ക്ഷണിക്കാനായിട്ട് നിൽക്കുന്ന കാണാം, അവരുടെ Farm visit ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ മുന്നേ ഓടുന്ന ആ ചേട്ടൻ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോവാണ് Farm വിസിറ്റിങ്ങിന് വേണ്ടി. അപ്പോൾ ഇവിടെ തികച്ചും ഫ്രീ ആണ് Farm visit. പക്ഷേ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കും. സ്ട്രോബെറിയും വൈനും ജാമും അതുപോലെ തന്നെ നല്ല ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നമ്മൾ മേടിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ നമ്മളിങ്ങനെ വിളിക്കാനായിട്ട് വഴിയിലൊക്കെ നിൽക്കുന്നത്. അതെല്ലാം അവരുടെ സ്വന്തം ഫാമാണ്. അപ്പോൾ ഞങ്ങൾ Vattavada രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. പക്ഷെ മക്കൾ ആദ്യമായിട്ടാണ്. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് ഈ Vattavada trip. അവർക്ക് ആ ഒരു ക്ലൈമറ്റും അവിടുത്തെ ഒരു വില്ലേജ് ലൈഫും കൃഷിയിടങ്ങളും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ Honey museum വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വീഡിയോ ഷൂട്ടിന് അനുവദിച്ചില്ല, കുറച്ച് ഭാഗം മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. എന്നിരുന്നാലും കുട്ടികൾക്ക് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Honey ഉണ്ടാവുന്ന എങ്ങനെയാണെന്നും തേനീച്ചകളെ പറ്റിയൊക്കെ കൂടുതലായിട്ട് അവർക്ക് അറിയാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളായിട്ട് വരുന്നവരാണെങ്കിലും അല്ലാണ്ട് വരുന്നവരാണെങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു ട്രിപ്പായിരിക്കും Vattavada. അവിടുത്തെ ഒരു ക്ലൈമറ്റും അവിടുത്തെ ഒരു വില്ലേജ് ലൈഫും ഒരു പച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് Vattavada. ഞങ്ങൾ അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും വട്ടവടയിലേക്ക് വരുന്നത്.
പിന്നെ ഫ്രണ്ടില് സ്ട്രോബെറി നട്ടിരിക്കുകയാണ്. സൂപ്പർ. നമ്മളിവിടെ നിന്ന് സ്ട്രോബെറി വാങ്ങി, ജാമും വാങ്ങി, നല്ലതായിരുന്നു.
ക്യാരറ്റിന്റെ ഇനി ക്യാരറ്റ് കാണാൻ പോവുകയാണ്. നമ്മൾ സ്ട്രോബെറിയും കാബേജും ബീട്രൂട്ടും ഒക്കെ കണ്ടു. ദൂരെ അമ്പലത്തിലെ പാട്ടാണിത്.
വെളുത്തുള്ളിയുടെ ഇലയാണ്.
വെളുത്തുള്ളിയുടെ അല്ലയോ? ആ, നല്ല മണമുണ്ട്. കാണാൻ പറ്റും.
വെള്ളപ്പൂണ്ടല്ലേ?
എന്താ വെളുത്തുള്ളിയുടെ മണം നോക്കടാ.
വെള്ളപ്പൂണ്ട്,
എന്നാ ശംഭു
വെളുത്തുള്ളിയല്ലേ ഇത്?
കൊടുത്ത കൊടുത്തടാ.
വെള്ളപ്പൂണ്ടെന്നല്ലേ പറയണ?
ഇതാ ശംഭു മണപ്പിച്ചു.
നോക്കട്ടെടാ.
നമ്മളങ്ങനെ ഫാമിൽ വന്നു. ഡയറക്റ്റായിട്ട് ഫാമിൽ നിന്ന് തന്നെ കുറച്ച് ക്യാരറ്റ് വാങ്ങാൻ തീരുമാനിച്ചു. നല്ല ഫ്രഷ് ക്യാരറ്റ് ഫാമിൽ നിന്ന് പിഴുതെടുക്കുകയാണ്. ഇതാണ് ഇന്നത്തെ സ്നാക്സ് നമ്മുടെ.
കുട്ടികൾക്കെല്ലാം ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഫാമിൽ പോയി ഫാമിൽ നിന്ന് ഡയറക്റ്റായിട്ട് ക്യാരറ്റ് പിഴുതെടുത്ത് കഴുകി കഴിക്കാൻ പോകും. ഒരു ലോഡ് ക്യാരറ്റുമായിട്ട് അബീന വരുന്നുണ്ട്. കിലോ അമ്പത് രൂപയുടെ ക്യാരറ്റ്, ഫ്രഷ്, ഫാം ഫ്രഷ്.
ഫ്രഷ് ഫ്രഷേ.
ആ പോട്ടെ.
ടെമ്പോ. ആ.
നമ്മളോട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു തേനീച്ച കൂടാണ്. ഒരു തേനീച്ച കൂടിനെ നമ്മൾ ബീ ഹൈവ് എന്നാ പറയാ. ഒരു ബീ ഹൈവില് ത്രീ ടൈപ്സ് ബീസ് ഉണ്ടാവുക. മെയിൽ ബീസ് ഉണ്ടാവും, ഫീമെയിൽ ബീസ് ഉണ്ടാവും, പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വീൻ ഉണ്ടാവും. ഈ മെയിൽ ബീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേനീച്ച കൂടിലെ മടിയന്മാരെന്ന് അവരെ പറയുന്നത്. ഇവരുടെ മെയിൻ ജോലി എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫീമെയിൽ ബീസ് കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന തേനും പൂമ്പൊടിയൊക്കെ കഴിച്ചു തീർക്കലും പിന്നെ റാണിയുമായിട്ട് മേറ്റ് ചെയ്യലും, മേറ്റ് ചെയ്യുന്നതോടുകൂടി ചത്തുപോവാണ് മെയിൽ ബീസ്. ഫീമെയിൽ ബീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്കർ ബീസ് എന്ന് അറിയപ്പെടുന്നത്. ഇവരാണ് ഒരു തേനീച്ച കൂട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നത്. ഈ കൂടുണ്ടാക്കുന്നതും കൂടിനെ സംരക്ഷിക്കുന്നതും റാണിയെ സംരക്ഷിക്കുന്നതും പിന്നെ Honey കളക്ട് ചെയ്തുകൊണ്ട് അറകളിൽ സൂക്ഷിക്കുന്നതും പിന്നെ ഈ റാണിയെ സെലക്ട് ചെയ്തെടുക്കുന്നതും ഈ ഫീമെയിൽ ബീസ് ആണ്. ഇവരെങ്ങനെയാണ് ഇവരുടെ റാണിയെ ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫീമെയിൽ ബീസിൽ തന്നെ പ്രായം കുറഞ്ഞ ബീസ് ഉണ്ട്. അതായത് ആറ് മുതൽ പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള ഫീമെയിൽ ബീസ്. അവരുടെ തലയിലുള്ള ഈ രണ്ട് കൊമ്പുകൾ കണ്ടില്ലേ, ഇത് രണ്ടും അവരുടെ ഗ്ലാൻസ് ആണ്. ആ ഗ്ലാൻസിൽ നിന്ന് രണ്ട് സിറം വരും, രണ്ട് ദ്രാവകങ്ങൾ പുറപ്പെടുവിക്കും. അതിന് പറയുന്ന പേര് റോയൽ ജെല്ല് എന്നാണ്. ആ റോയൽ ജെല്ല് അവർ ഇതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു സെല്ല് നോക്കി സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് അവർ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ ആ സെല്ലില് ഓൾറെഡി ഒരു തേനീച്ചയുടെ മുട്ട വിരിഞ്ഞ ഒരു പുഴു സ്റ്റേജ് ഉണ്ടാവും. ആ പുഴു എന്നിട്ട് ആ റോയൽ ജെല്ല് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഒരു ലാർവ സ്റ്റേജ് വന്ന് പിന്നീട് അതൊരു പ്യൂപ്പ സ്റ്റേജിലേക്ക് മാറി പിന്നീട് കുറച്ച് ദിവസം സമാധി സ്റ്റേജിൽ കിടന്ന് തേനും വെള്ളവും പൂമ്പൊടിയൊക്കെ കഴിച്ച് ഒരു പതിനാറ് ദിവസത്തിനുള്ളിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്വീൻ ആയിട്ട് മാറി വരാ ചെയ്യുന്നത്. ഇങ്ങനെ ഉണ്ടായി വരുന്ന ആ ക്വീൻ അത്രയ്ക്ക് സ്ട്രോങ് ഉള്ളതല്ലാന്നുണ്ടെങ്കിൽ, അതായത് per day two thousand egg produce ചെയ്യാനുള്ള കപ്പാസിറ്റി ആ ക്വീൻ ഉണ്ടാവണം. ആ കപ്പാസിറ്റി അതിനില്ല എന്ന് ഈ ഫീമെയിൽ ബീസിന് തോന്നുകയാണെങ്കിൽ ഇവര് തന്നെ ആ ക്വീനെ കൊന്നു കളഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ റോയൽ ജെല്ല് പ്രൊഡ്യൂസ് ചെയ്ത് മറ്റൊരു പുതിയ ക്വീനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഒരു തേനീച്ച കൂട്ടിൽ എപ്പോഴും നടക്കുന്ന സംഭവങ്ങൾ. ഓക്കെ, നിങ്ങളോട് ചെറിയൊരു വിഷ്വൽ ഉണ്ട്, അത് കണ്ടിട്ട് നെക്സ്റ്റ് ഏരിയ പോന്നോളൂ.
ആ.